1951 മുതൽ 2024 വരെ പഠിച്ചിറങ്ങിയ 73 പത്താം ക്ലാസ് ബാച്ചുകളിലെ വിദ്യാർത്ഥികൾ നടവരമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നെറുകയിൽ ലോക റെക്കോർഡിന്റെ തിളക്കം ചാർത്താൻ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേർന്നു. സ്കൂൾ അസംബ്ലിയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ പ്രാർത്ഥനാഗീതവും പ്രതിജ്ഞയും ദേശീയ ഗാനവും ആലപിച്ച് പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമ വേദിയുടെ ഗൃഹാതുരതയെ അവിസ്മരണീയമാക്കി.
കാക്കുന്ന ദേവാ കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. കരളിൻ്റെ പൂക്കൾ നിന്നാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു നിന്നെ, കാണിക്ക വെച്ചു നമിക്കുന്നു നിന്നെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമേ ലോകമെങ്ങും മുഴങ്ങാണ്ട്. വിറയാർന്ന കൈകൾ ചലിക്കുന്ന നേരം നീറുന്ന കരളിൻ്റെ കൈക്കുമ്പിളിൽ നീ ചൊരിയൂകനാഥ നിൻ സ്നേഹധാര. കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ, കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ.
എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉജ്ജ്വല ജലധി തരംഗേ തവ ശുഭ ആശിഷ മാഹേ ജാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
തുടർന്ന് നടന്ന ചടങ്ങ് സംഘാടക സമിതി ചെയർമാനും കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ TK Narayanan ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ ആണ് നമ്മളുടെ സ്വഭാവം രൂപവൽക്കരിക്കപ്പെടുന്നത്. നമ്മുടെ ലക്ഷ്യബോധമുണ്ടാക്കി തരുന്നതും ഈ സ്കൂളൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളെ വളർത്തിയെടുത്ത ഒരു വിദ്യാലയത്തിൽ പഠിച്ച എല്ലാവരും എൻ്റെ സഹപാഠികളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ കൂട്ടുകാരാണ്. ഈ വേൾഡ് റെക്കോർഡ് പരിപാടിയും ഈ സംഗമവും നടത്തുന്നതിന് 4 മാസമായി ഇതിൻ്റെ സംഘാടകർ പ്രവർത്തിച്ചു വരികയാണ് എന്ന് ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. വളരെ കഷ്ടപ്പെട്ടാണ് 58 ബാച്ച്, അതിനു മുമ്പുള്ള ബാച്ചുകളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെയുള്ള വേൾഡ് റെക്കോർഡ് നമുക്ക് കിട്ടും. ഇനി അതുകൂടാതെ ഒരു റെക്കോർഡ് കൂടിയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ മനോഹരമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജൂബിലി ഹാൾ, ഒരു ഓഡിറ്റോറിയം പണിത് കൊടുക്കുക എന്നുള്ളത് നമ്മളൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ അത് എന്ന് മാത്രമേ ഉള്ളൂ. നല്ല തരത്തിലുള്ള റെസ്പോൺസ് ഇതിന് വരുന്നുമുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയാണ്. എവിടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുവോ ആ പ്രദേശങ്ങൾ വളർന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ചോദിക്കാറുണ്ട് എപ്പോഴും, അൻവർ ജഹാൻ സുബേരി എന്ന് പറയുന്ന വൈസ് ചാൻസലർ UP-കാരിയാണ്, എങ്ങനെയാണ് കേരളം ഇത്രയും ഡെവലപ്പ് ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. അന്ന് അവർക്ക് ഞാൻ കൊടുത്തത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഇംഗ്ലീഷിലുള്ള ജീവചരിത്രമാണ് കൊടുത്തത്. അത് വായിച്ചു നോക്കിയാൽ മതി മാഡം, ബാക്കി മനസ്സിലാകുമെന്ന് പറഞ്ഞു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നും വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്നും വിദ്യ കൊണ്ട് വളരുക എന്നും പറഞ്ഞുള്ള സന്ദേശം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിച്ചത് ഇവിടുത്തെ നവോത്ഥാന നായകന്മാരും നവോത്ഥാന പ്രസ്ഥാനങ്ങളുമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നടവരമ്പിലും ഒരു സ്കൂളുണ്ടായത്. ആ സ്കൂളിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് നമ്മൾക്ക് എല്ലാവർക്കും ഊർജം തരുന്നൊരു മഹാത്മാഗാന്ധിയുടെ പ്രതിമ നമ്മൾ കയറുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നത്. അതുണ്ടാക്കി തരുന്ന ഊർജം ചെറുതായിരുന്നില്ല. അങ്ങനെയുള്ള സ്കൂളിൻ്റെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാനുള്ള ഈ ശ്രമത്തിൽ ഭാഗവാക്കാകാൻ ആവേശപൂർവ്വം പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടും ഈ സംഗമം, അതുപോലെ ഈ പിന്നെ വേൾഡ് റെക്കോർഡിൻ്റെ ഉദ്യമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ സമയം ഇടയ്ക്ക വായിച്ച സജീഷ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമിനാണ് വന്നത്. അതിനുശേഷം പലതവണ ഇവിടെ വരാൻ സാധിച്ചു. ഓരോ പ്രാവശ്യം കൽക്കട്ടയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടുവാനും ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ബാലേന്ദ്ര സാറിനെ പരിചയമുണ്ട്, പ്രദീപ് സാറിനെ പരിചയമുണ്ട്, സുദീപ് സാറിനെ പരിചയമുണ്ട്, അങ്ങനെ കുറേയധികം ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. നിങ്ങളുടെ ഈ Irinjalakuda വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. കാരണം ഇവിടെ തന്നെ ഞാൻ പറഞ്ഞു, ഇടയ്ക്ക വായിച്ച ഏറ്റവും കൂടുതൽ സമയം ഇടയ്ക്ക വായിച്ച സജീഷ് നനദുർഗ എന്ന് പറയുന്ന ആൾ, അതിനുശേഷം സാവിത്രി അന്തർജനം, ആ ടീച്ചറ് ഏറ്റവും കൂടുതൽ നീണ്ടു നിൽക്കുന്ന വൃത്തപ്പാട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ട് സ്കൂളിൽ വെച്ചൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. പിന്നീട് ഞാൻ വന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ അറിയുന്ന ഒരാളായിരിക്കും, രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വേദിക് മാത്സിൻ്റെ ഒരു അഗ്രഗണ്യനായ ഒരാളുണ്ട്. അദ്ദേഹം ഇപ്പം ക്രൈസ്റ്റ് കോളേജിലെ ഫാക്കൽറ്റി മെമ്പറോടാണ്. മാത്തമാറ്റിക്സിനെ കുറിച്ച് ആധികാരികമായി ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. ഞങ്ങളൊരു അവാർഡാണ് കൊടുത്തിരുന്നത്. ആ അവാർഡ് വാങ്ങി അദ്ദേഹം വളരെ പ്രശസ്തമായ രീതിയിൽ ഇപ്പോൾ അദ്ദേഹത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ഗസ്റ്റ് ലെക്ചററായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഈ സ്കൂളിലൊക്കെ ഒരു പ്രോഗ്രാം കൊടുക്കുകയാണ്. മാത്തമാറ്റിക്സ് ഒരു ബാലികേറ മറയാണെന്ന് നമ്മളെല്ലാം വിചാരിക്കുമെങ്കിലും അദ്ദേഹത്തിലൂടെ വളരെ ഗംഭീരമായി കുട്ടികൾക്കെല്ലാം മാത്സ് പഠിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഉള്ളത് കാവല്ലൂർ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് നിങ്ങളുടെ നാട്ടിൽ തന്നെയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ഇവരെയൊക്കെയാണ് ഞാൻ Irinjalakuda യിൽ വന്നത്. പിന്നീട് ഈ സ്കൂളിലൂടെ എത്താൻ സാധിച്ചത് വളരെ സന്തോഷം. ഓക്കെ, സാധാരണഗതിയിൽ വന്ന് നമ്മൾ റെക്കോർഡിൻ്റെ കാര്യം മാത്രം പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നിവിടെ വന്നപ്പോൾ ഞാനും എൻ്റെ പഴയകാല സ്കൂൾ ജീവിതത്തിലേക്കൊക്കെ പോയി. ഞാൻ 84 ബാച്ചായിരുന്നു. ഞാനും സർക്കാർ സ്കൂളിലൊക്കെയാണ് പഠിച്ചത്. അപ്പം എത്രയോ ആൾക്കാരെ സമൂഹത്തിൻ്റെ പരിച്ഛേദം ഇവിടെ ഇരിക്കുന്നു. വ്യത്യസ്തമായ നിലകളിലെത്തിയ ധാരാളം ആൾക്കാർ നിങ്ങൾക്കെല്ലാവരും കൂടെ ഒത്തുചേരാൻ സാധിച്ചതിൽ അതൊരു ഈശ്വരാനുഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ ഇവരുടെ അക്ഷീണമായ പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ട്. ഞാനുമായിട്ടൊരു ആറല്ല ഒരു വർഷത്തിലധികമായി ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഈ റെക്കോർഡ് എന്നെ സംബന്ധിച്ച് വളരെ ഈസിയാണ്. കാരണം ആ ഡോക്യുമെൻറ്റേഷൻ എല്ലാം എനിക്ക് കിട്ടി. അപ്പം ഈ 61 തൊട്ടുള്ള ആൾക്കാരുടെ 50 8 മുതലാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു റീയൂണിയൻ ഇല്ല. ഇതിനു മുമ്പൊരു റീയൂണിയൻ നടന്നത് ഒരു ഫാമിലി അസോസിയേഷനാണ് കേരളത്തിലായിരുന്നത്. മലയാള മനോരമയുടെ ഫാമിലി അസോസിയേഷൻ 125 വർഷം അവർ കണ്ടിന്യൂസ് ആയിട്ട് ഫാമിലി അസോസിയേഷൻ നടത്തി. മുമ്പേ സുദീപ് സാർ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പൂർവ്വ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചതിനുള്ള റെക്കോർഡാണ് നിലവിലുള്ളത്. പക്ഷേ ഇവിടെ നമ്മളൊരു വ്യത്യസ്തതയുള്ളത് ഏറ്റവും കൂടുതൽ ബാച്ചുകളെയാണ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ബാച്ചുകളെയാണ് എടുത്തത്. അത് 58 മുതൽ 2004 വരെയുള്ള ബാച്ചുകൾ നിങ്ങൾ എല്ലാവരുടെയും റെപ്രസെൻറ്റേഷൻ നമുക്ക് കിട്ടി. അതുകൊണ്ട് ആ റെക്കോർഡ് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ സെൽഫിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഓരോരുത്തരെ എണ്ണി നോക്കി നമ്മൾ കൃത്യമായി എണ്ണി ആ എണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ അപ്പം ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് ഈ റെക്കോർഡ് നമുക്ക് ഔദ്യോഗികമായി എനിക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കും. കാരണം ഇന്നും ഞാൻ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്തിരുന്നു. അതിനു മുമ്പ് ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ ദിവസങ്ങളിൽ അപ്ഡേഷൻ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് പ്രശ്നമില്ല. രണ്ട്, മറ്റേ സെൽഫി നമുക്ക് നോക്കണം, എത്ര പേരുണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ തരുള്ളൂ. URFൻ്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകുന്നതാണെന്നുള്ള കാര്യം കൂടെ ഞാൻ ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ഔദ്യോഗികമായ ഡിക്ലറേഷൻ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ടീച്ചർ അവറുകളാണ് നടത്തുന്നത്. ഇന്ന് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളെ ഹാൻഡ് ഓവർ ചെയ്യുന്നു. കൂടാതെ ആ ഒഫീഷ്യൽ ഇനാഗുറേഷൻ നടക്കുമ്പോൾ എനിക്ക് അന്ന് ഇവിടെ വരാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാനുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ടുണ്ടാകും. ആദ്യമായി ഈ നിങ്ങളുടെ ഈ ഇത്രയും കൂടുതൽ ബാച്ചുകൾ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബാച്ച് നടവരമ്പ് സ്കൂളിലെ അന്നത്തെ കുട്ടികൾ എല്ലാവരും കൂടെ കൂടി ചേർന്നതിനുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് റെക്കോർഡിലേക്ക് നിങ്ങൾ അർഹത നേടി എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. സർട്ടിഫിക്കറ്റ് ഇപ്പം ഞാൻ അനൗദ്യോഗികമായി ഞാൻ കൈമാറുന്നു. ഞാനൊന്ന് വായിക്കാം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്. അതിനുശേഷം അതിനു മുമ്പായി ഈ URFൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനായി അതിൻ്റെ അംഗീകാരം എന്നുള്ള രീതിയിൽ ഒരു ഷോൾ അത് നിങ്ങളുടെ old students association secretary Shri Anoop Chandran അവർക്ക് ഞാൻ അണിയിച്ചുകൊണ്ട് ആ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നു.
The Old Students Association of Government Model Higher Secondary School, Nadavaramba, OSA GMHSSN, Kerala, India have conducted the surviving the accessible alumni who had completed their graduation from here. Representatives from consecutive graduation years, 10th standard, represented at the secondary school, high school reunion. The event comprises a minimum of 64 batches, 1959 to 2023, of graduates 10th standard from the old student OSA of GMHS.
Yes, നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും.
A minimum of 2 and minimum of 30 old students from each graduation batch year represented in the reunion of 6/4/2024 at GMHSSN Jubilee Hall, Thrissur District, Kerala, India.
സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഉദ്യമത്തിന്റെ വിജയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നടവരമ്പ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന നിമിഷം നെഞ്ചിലേറ്റി ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട്, യെസ്, അങ്ങനെ അനൗദ്യോഗികമായി ഈ ഒരു ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ് ഗിന്നസ് സുനിൽ ജോസഫ്. ഓരോ തലമുറയെയും പ്രകാശത്തിലേക്ക് നയിച്ചുകൊണ്ട് മുന്നേറുന്ന നടവരമ്പ് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. ഇതൊരു അഭിമാന
പൂർവ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സി അനൂപ് അധ്യക്ഷത വഹിച്ചു.
ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് 7 അധ്യാപകരാണ് ഒരുമിച്ച് വിരമിച്ചു പോകുന്നത്. അപ്പോൾ അവർക്കും നമുക്കൊരു നല്ല യാത്രയയപ്പ് കൊടുക്കണം, അവർക്കും അർഹിക്കുന്ന ഒരു അംഗീകാരം നമ്മൾക്ക് കൊടുക്കണം. കൂടാതെ ഇത്രയും നാളുകളായി നമ്മുടെ സ്കൂളിൽ നമുക്കറിയാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് അധ്യാപകരുണ്ട്, ഇവിടെ ഇരിക്കുന്നതിൽ പോലും ഉണ്ട് ഒരുപാട് അധ്യാപകരുണ്ട്. അവർക്ക് നമുക്കൊരു ആദരം കൊടുക്കണം. ഇതെല്ലാമായിരുന്നു നമ്മുടെ മനസ്സിൽ. അപ്പൊ നമ്മൾക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായിരുന്നു, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ചലഞ്ചായിരുന്നു. അത് ടാഗോർ പറഞ്ഞ പോലെ ആ സമുദ്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അത് സമുദ്രം സമുദ്രം തന്നെയല്ലേ. പക്ഷേ ഇറങ്ങാൻ തുനിഞ്ഞു കുറച്ച് പേര് അവിടെ നിന്ന് തുടങ്ങി. അത് നമ്മുടെ എല്ലാവരുടെയും ഈ കാണുന്ന എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇന്ന് ഇതുപോലെ ഒരു സംഗമം ഒരുക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോ അടുത്തതായിട്ട് നമുക്ക് വന്നത് വെറും സംഗമം മാത്രം മതിയോ? വെറും സംഗമം കൊണ്ട് നമ്മൾ വന്നു എല്ലാവരും കണ്ടുപോയി, അത് മാത്രമാണോ നമ്മുടെ ലക്ഷ്യം? അതിന് ഉപരിയായി നമുക്ക് മറ്റെന്തെങ്കിലും കൂടി ഒരു അടയാളപ്പെടുത്തൽ ലോകത്തിന്റെ നെറുകയിൽ നമുക്ക് പറയാവുന്നതും അടയാളപ്പെടുത്താവുന്നതുമായ എന്തെങ്കിലും വേണ്ടേ? അവിടെ നിന്നാണ് നമ്മൾ വേറൊരു കാര്യം കൂടി തീരുമാനിക്കുന്നത്. നമ്മളുടെ ഒരു മഹാസംഗമം അത് വേൾഡ് റെക്കോർഡാവണം. വേൾഡ് റെക്കോർഡ് എങ്ങനെയാവണം? ഏറ്റവും കൂടുതൽ പൂർവ്വ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് ഇന്ന് ഈ ലോകത്തിൽ ഭൂമി മലയാളത്തിൽ ഇതുവരെ ആരും തന്നെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത അത്രയും ഗംഭീരമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം തന്നെയാകണം അത് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
World record committee chairman Sudeep T Menon ആമുഖ പ്രഭാഷണം നടത്തി.
തീർച്ചയായും നമ്മുടെ സ്കൂളിലെ ആഗോള പ്രശസ്തിയിലേക്ക് ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈ രണ്ട് റെക്കോർഡുകളും നമ്മുടെ ജീവിതത്തിലും അവിസ്മരണീയ സംഭവങ്ങളായി നിലനിൽക്കുമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു.
URF പ്രതിനിധി doctor Sunil Joseph, M Aneesh, Balakrishnan Anjath, M Rajesh, world record committee convener Aneesh Chandran, batch coordinator Prajeesh Seethedath എന്നിവർ പങ്കെടുത്തു. ജനറൽ കൺവീനർ CB Shakeela സ്വാഗതവും ട്രഷറർ നിയാസ് P ബാവ നന്ദിയും പറഞ്ഞു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനമേള പാട്ടുകൂട്ടമരങ്ങേറി.
ഉച്ചതിരിഞ്ഞ് പൂർവ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മൈൻഡ് റീഡിംഗ്, ഗാനമേള, നൃത്തനൃത്യങ്ങൾ തുടങ്ങി ആടിയും പാടിയും തിമിർത്ത നിരവധി കലാപരിപാടികൾക്ക് പൂർവ വിദ്യാർത്ഥി മഹാസംഗമം സാക്ഷ്യം വഹിച്ചു. സംഗമവേദിയിൽ 1973 ബാച്ചിലെ ഉണ്ണികൃഷ്ണൻ തൃപ്പയ്യ എഴുതിയ കഥവരമ്പിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും 1987 ബാച്ചിലെ സേതുമാധവൻ ഗാനരചന നിർവഹിച്ച ചലച്ചിത്രത്തിലെ സോങ് റിലീസും നടന്നു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.